സച്ചിയുടെ അച്ഛനെ ഹോസ്പിറ്റലിൽ അറ്റാക്ക് വന്ന് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. രേവതി അച്ഛനെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് വന്നെങ്കിലും ചന്ദ്രമതി അവളെ അവിടുന്ന് ആട്ടി ഓടിക്കുന്നു. സച്ചി ആ സമയം ഡോക്ടറെ കാണാനായി പോയിരിക്കുകയായിരുന്നു. പിന്നീട് സച്ചി തിരിച്ചു വന്ന്, എന്തുപറ്റി, എല്ലാരും എന്താ ഇങ്ങനെ നിൽക്കുന്നേ, അച്ഛൻ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛനൊന്നുമില്ല, നീ ഡോക്ടറെ കാണാൻ പോയിട്ട് എന്തായി? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ചീഫ് ഡോക്ടർ ഇനിയും വന്നിട്ടില്ല, അവര് വന്ന് നോക്കിയിട്ട് പറയുന്നു പറഞ്ഞു. ആ ഡോക്ടർ എപ്പോ വരുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി നടക്കുവാണ്. കുറച്ചു സമയത്തിന് ശേഷം ചീഫ് ഡോക്ടർ അവിടേക്ക് വരുന്നുണ്ട്. സർ, നിങ്ങളാണോ വലിയ ഡോക്ടർ? എത്ര സമയം വെയിറ്റ് ചെയ്യുന്നു? പെട്ടെന്ന് നോക്കിയിട്ട് എന്റെ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് പറയ്, എന്നിട്ട് വേണം എനിക്ക് അച്ഛനെയും കൊണ്ട് വീട്ടിലേക്ക് പോവാൻ എന്നൊക്കെ പറഞ്ഞ് സച്ചി ആ ഡോക്ടറിന് നേരെ തട്ടിക്കയറുന്നു. എടാ, കുറച്ചു നേരം സമാധാനത്തോടെ ഇരിക്കടാ. ഡോക്ടർ, ഇപ്പൊ എന്റെ അച്ഛൻ എങ്ങനെയുണ്ട്? അങ്ങനെ സുധി ചോദിക്കുകയാണ്. ഡോക്ടർ നേരെ അച്ഛന്റെ അടുത്ത് ചെന്ന് റിപ്പോർട്ടൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഇദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നോ? അങ്ങനെ ഡോക്ടർ ചോദിക്കുമ്പോ, അതൊന്നും ഇല്ല ഡോക്ടർ, എന്റെ അച്ഛന് ഒരു പനി പോലും വരാറില്ല, ഹെൽത്തൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുന്ന ആളാ എന്റെ അച്ഛൻ എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നു. ഡോക്ടർ, അച്ഛൻ എങ്ങനെയുണ്ട്, വലുതായിട്ടൊന്നുമില്ലല്ലോ അല്ലെ? അങ്ങനെ സുധി ചോദിക്കുമ്പോ അദ്ദേഹത്തിന് കുറച്ച് ക്രിട്ടിക്കലാണ്, ഇമോഷണൽ ആയതുകൊണ്ടാണ് അറ്റാക്ക് വന്നത്. പക്ഷെ അത് മാത്രമല്ല റീസൺ, അദ്ദേഹത്തിന്റെ ഹാർട്ടില് ബ്ലോക്ക് ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് തന്നെ രക്തയോട്ടം സീറോ ആയിരിക്കുവാണ് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അയ്യോ ഡോക്ടർ, നിങ്ങൾ എന്തായി പറയുന്നേ എന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതി. ഹാർട്ടില് 2 ബ്ലോക്ക് ഉണ്ട്, അത് തേർഡ് സ്റ്റേജ് ആണ്, വളരെ സീരിയസ് കണ്ടീഷൻ. ഉടനെ അദ്ദേഹത്തിന് സ്റ്റണ്ട് വച്ചേ പറ്റൂ, അതും ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ. ഡിലേ ചെയ്താ വീണ്ടും അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അയ്യോ ഡോക്ടർ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോ, നിങ്ങൾ ഭയപ്പെടാതിരിക്ക്, സ്റ്റണ്ട് വെച്ച ബ്ലോക്കേജ് എല്ലാം ക്ലിയർ ആവും, പിന്നെ ഒരു പ്രോബ്ലവും ഉണ്ടാവില്ല. ഞാൻ പ്രൊസീജിയർ റെഡിയാക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഡോക്ടറിനോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞ് ചീഫ് ഡോക്ടർ പോകുന്നു. എടാ സുധി, എന്താടാ ഇത്? ഇയാള് പറഞ്ഞതൊക്കെ കേട്ടില്ലേ? അച്ഛന്റെ ജീവന് തന്നെ ആപത്തുണ്ടെന്ന്. ആ മനുഷ്യന് ഒരു പനി പോലും വരാറില്ല, എന്നിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയുന്നു. എനിക്ക് നല്ല പേടിയാകുന്നടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി പൊട്ടിക്കരയുന്നു. അമ്മയെ ഭയപ്പെടാതെ, ഓപ്പറേഷൻ ചെയ്താ എല്ലാം ശരിയാവും. ചീഫ് ഡോക്ടർ ഈവനിംഗ് വരെയുണ്ടാവും, അതിനുള്ളിൽ ആൻജിയോ ചെയ്യണം, അതാണ് പേഷ്യന്റിനും നല്ലത് എന്നൊക്കെ ഡോക്ടർ പറയുമ്പോ, ഇതിനൊക്കെ എത്ര രൂപ ചെലവാകും ഡോക്ടർ? അങ്ങനെ സുധി ചോദിക്കുന്നു. പ്രൊസീജിയറിന് മാത്രം 4 ലക്ഷം രൂപ ചെലവാകും, ഉടനെ അത് പേ ചെയ്തേ പറ്റൂ. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് കേട്ട് ചന്ദ്രമതിയും സുധിയും ആകെ ഷോക്കാവുന്നു. അദ്ദേഹത്തിന് ഇൻഷുറൻസ് വല്ലതുമുണ്ടോ? അങ്ങനെ ഡോക്ടർ ചോദിക്കുമ്പോ, ഇല്ല ഡോക്ടർ, അച്ഛന് ഒരു ഇൻഷുറൻസും ഇല്ല എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ നിങ്ങൾ ഫുൾ എമൗണ്ട് കെട്ടിയേ പറ്റൂ, പെട്ടെന്ന് പേ ചെയ്ത പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു.
എന്താ 4 ലക്ഷം ആകുന്നൊക്കെ പറഞ്ഞത്? അത്രയും പണം ഇരിപ്പുണ്ടോ അമ്മേ എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നു. നമ്മുടെ കയ്യിൽ എങ്ങനെയാണ് അത്രയും പണം ഉണ്ടാവുന്നത്? മാസച്ചെലവിന് തന്നെ സച്ചിയും ശ്രുതിയും തന്ന പണം മാത്രമേ ഉണ്ടാവാറുള്ളൂ. 4 ലക്ഷത്തിന് ഞാൻ ഇനി എവിടേക്കാടാ പോവേണ്ടത്? ഇന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അയ്യോ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ചന്ദ്രമതി കരയുന്നു. അതേസമയം രേവതി കരഞ്ഞുകൊണ്ട് അമ്പലത്തിലേക്ക് കയറി പോകുന്നുണ്ട്. രേവതി എന്താ പറ്റിയത് എന്ന് ചോദിച്ച് അമ്മയും ദേവുവും ഒക്കെ പിന്നാലെ ചെല്ലുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ എല്ലാരെയും കഷ്ടപ്പെടുത്തുന്നത്? എത്ര നല്ല മനുഷ്യരെയാണ് സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കാത്തത്. എന്റെ അച്ഛൻ നല്ല മനുഷ്യനാണ്, എന്തിനാ അദ്ദേഹത്തോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്റെ അച്ഛൻ പോയ ശേഷം ആ സ്ഥാനത്ത് ഞങ്ങൾക്കാകെ ഉണ്ടായിരുന്നത് ഈ അച്ഛൻ മാത്രമാണ്. എന്റെ സ്വന്തം അച്ഛനെ പോലെയാണ് ഞാൻ ഈ അച്ഛനെ കാണുന്നത്. അച്ഛനൊന്നും സംഭവിക്കരുത്, എന്നെ രക്ഷിക്കണമെന്നൊക്കെ നടയിൽ വന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് രേവതി. രേവതി, എന്താ അദ്ദേഹത്തിന് പറ്റിയത് എന്നമ്മ ചോദിക്കുമ്പോ അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിലാണമ്മേ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി അച്ഛനെ ഒന്ന് കണ്ടാലോ? അങ്ങനെ ദേവിക ചോദിക്കുമ്പോ എന്നെ പോലും അവിടെ കയറ്റിയില്ല. ഇനി നിങ്ങൾ കൂടി വന്നിട്ട് എന്തിനാ നാണം കെടാനോ? അതൊന്നും വേണ്ട, ഇനി പ്രാർത്ഥിക്കുകയല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല എന്ന് പറഞ്ഞ് രേവതി പോകുന്നു. രേവതി നിൽക്ക്, എവിടേക്ക് പോകുവാ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മയും അനിയത്തിയൊക്കെ പിന്നാലെ ചെല്ലുന്നുണ്ട്. അവിടെ വെച്ചിരിക്കുന്ന വെള്ളമെടുത്ത് തലയിലൂടെ ഒഴിക്കുവാണ് രേവതി. ശേഷം അമ്പലം മൊത്തം ശയനപ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അതേസമയം അച്ഛന്റെ പൾസ് കുറഞ്ഞ് ഡോക്ടർമാരും നേഴ്സും ഒക്കെ അവിടെ കൂടി പോകുന്നുണ്ട്. അദ്ദേഹത്തിന് 4 മണിക്കൂറിനുള്ളിൽ ആൻജിയോ ചെയ്തേ പറ്റൂ. ലേറ്റ് ആവും തോറും അദ്ദേഹത്തിന്റെ ഓരോ സെക്കൻഡിലും ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾ പണം കെട്ടിയോ? അങ്ങനെ ഡോക്ടർ ചോദിക്കുന്നു. അതിനാണ് ഡോക്ടർ ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ശ്രുതി പറയുമ്പോ ചീഫ് ഡോക്ടർ ഈവനിംഗ് ഫ്ലൈറ്റിന് ബോംബേക്ക് പോവും. ഇനി തിരിച്ചു വരാൻ 4 ദിവസം എടുക്കും. അതുകൊണ്ട് അച്ഛൻ ആ കണ്ടീഷനിൽ അത്രയും ദിവസം ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. വേഗം പണം കെട്ടാൻ നോക്ക് എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. എനിക്കൊന്നും അറിയില്ല, എന്റെ കയ്യിലാണെങ്കിൽ കാശില്ല. എടാ ശ്രുതി, നിന്റെ അക്കൗണ്ടിൽ പണം ഇരിപ്പില്ലേ? അങ്ങനെ സച്ചി ചോദിക്കുന്നു. ഇല്ലടാ, ഞാൻ ഇപ്പോഴല്ലേ ആദ്യ മാസത്തെ ശമ്പളം വാങ്ങിച്ചത്, എന്റെ അടുത്ത് ഒന്നുമില്ലടാ എന്ന് ശ്രുതി പറയുമ്പോ സച്ചി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പാർലറിൽ കുറച്ച് കാശ് ചെലവുണ്ടായി, അതുകൊണ്ട് ഇപ്പൊ എന്റെ കയ്യിലും കാശില്ല അങ്ങനെ ശ്രുതി പറയുന്നു. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന എങ്ങനെയാ? പണത്തിന് എങ്ങനെയെങ്കിലും ഏർപ്പാട് ചെയ്യണ്ടേ? അദ്ദേഹത്തെ രക്ഷിക്കണ്ടേ? പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ പറയുവാണ് ചന്ദ്രമതി. അത് കേട്ട് സച്ചി തന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് കാശ് കടം ചോദിക്കുന്നുണ്ട്.
ശ്രുതി, നിനക്ക് ഓഫീസിൽ ലോൺ എടുക്കാൻ പറ്റില്ലേ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, ഇല്ല ശ്രുതി, ഇപ്പൊ അവിടെ കഷ്ടമാണ്, ഇപ്പൊ ലോണിന് അപ്ലൈ ചെയ്താ അത് കിട്ടാൻ ലേറ്റ് ആവും എന്നൊക്കെ ശ്രുതി കള്ളം പറയുന്നുണ്ട്. മോളെ ശ്രുതി, നിന്റെ അച്ഛന്റെ അടുത്ത് ചോദിക്ക്, അദ്ദേഹം വിചാരിച്ച കാശ് അറേഞ്ച് ചെയ്യാൻ പറ്റില്ലേ, ഒന്ന് ചോദിക്ക് മോളെ എന്നൊക്കെ ചന്ദ്രമതി വന്ന് ശ്രുതിയോട് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇല്ല ആന്റി, ഡോക്ടർ ആദ്യ തവണ പറഞ്ഞപ്പോ തന്നെ ഞാൻ അച്ഛനെ വിളിക്കാൻ തുടങ്ങിയതായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ കണക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അച്ഛനിപ്പോ മലേഷ്യയിലില്ല, സുഖമില്ലാത്തതുകൊണ്ട് മെഡിറ്റേഷൻ ക്യാമ്പിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്. 2-3 കൺട്രീസൊക്കെ ട്രാവൽ ചെയ്തിട്ടേ തിരിച്ചു വരൂ എന്നൊക്കെ ശ്രുതി കള്ളം പറയുന്നു. അവള് കള്ളം പറയുന്നതാടാ, അവളുടെ അടുത്ത് പണമുണ്ട്, അവള് ഫ്രോഡാണ്, പണം തരാതിരിക്കാൻ കള്ളം പറയുന്നതാ. അങ്ങനെ സച്ചി ആരോടോ ഫോണിൽ പറയുന്നത് കേട്ട് ശ്രുതി തന്നെയാണെന്നോർത്ത് ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും ശ്രുതി? നിന്റെ പാർലർ പണയം വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നു. ആന്റി, നമ്മുടെ പാർലർ ഉള്ള സ്ഥലം റെന്റിനെടുത്തതല്ലേ, ആ ബ്രാൻഡ് മാത്രമേ എനിക്ക് സ്വന്തമായിട്ടുള്ളൂ. എനിക്കൊരു ഐഡിയ തോന്നുന്നു, നമ്മുടെ വീടിന്റെ പ്രമാണം വീട്ടിലിരിപ്പില്ലേ, അത് വെച്ച് പണം വാങ്ങാലോ എന്നൊക്കെ ശ്രുതി പറഞ്ഞത് കേട്ട് വീടിന്റെ പ്രമാണമോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അടുത്തേക്ക് വരുന്നു. സച്ചി, നിന്റെ ഭാര്യയുടെ അടുത്തല്ലേ ആ പ്രമാണം ഇരിക്കുന്നത്? അല്ല, നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ അത് സൂക്ഷിച്ചത്? സച്ചി പെട്ടെന്ന് ആ പ്രമാണം എടുത്തുകൊണ്ട് പോയി പണയം വെക്ക്, എന്നിട്ട് പണം വാങ്ങിച്ചോണ്ട് വാ. വീട് വിറ്റാലും ശരി, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. എങ്ങനെയെങ്കിലും പണം കൊണ്ടുവന്ന് നിന്റെ അച്ഛനെ രക്ഷിക്കണേടാ. ഒന്ന് പോടാ, എന്തിനാ നോക്കി നിൽക്കുന്നേ, ഉടനെ പോ. അങ്ങനെ കരഞ്ഞു പറയുവാണ് ചന്ദ്രമതി. ശരിയമ്മേ, ഞാൻ ഫിനാൻസിയറെ എടുത്ത് പ്രമാണം പണയം വെച്ച് പണം വാങ്ങിച്ചോണ്ട് വരാം. അച്ഛനെ സൂക്ഷിക്കണേ, ഞാൻ ഉടനെ വരാമേ എന്ന് പറഞ്ഞ് സച്ചി ഓടിപ്പോകുന്നുണ്ട്. പിന്നീട് സച്ചി വീട്ടിലെത്തി തന്റെ റൂമിലെ ഷെൽഫൊക്കെ തുറക്കാൻ നോക്കുന്നു. പക്ഷേ അതിന്റെ കീ സൂക്ഷിച്ചിരിക്കുന്നത് രേവതി ആയതുകൊണ്ട് അത് കണ്ടെത്താൻ സച്ചിക്ക് സാധിച്ചില്ല. അവസാനം സച്ചി രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയം രേവതി അമ്പലത്തില് വലം വയ്ക്കുകയായിരുന്നു. അതുകൊണ്ട് സച്ചി വിളിക്കുന്നതൊന്നും രേവതി അറിഞ്ഞതേയില്ല. ഫോൺ എടുക്കാത്തതുകൊണ്ട് സച്ചി ഒരു പിന്നെടുത്തോണ്ട് വന്ന് അലമാര കുത്തി തുറക്കാൻ നോക്കുന്നു. അവസാനം അത് വിജയിക്കുവാണ്. അലമാര കുത്തി തുറന്നപ്പോ അതിനകത്ത് പ്രമാണം ഇരിപ്പില്ലെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നു. പ്രമാണം ഇതിനകത്ത് കാണുന്നില്ലല്ലോ, പിന്നെ അത് എവിടെയാ അവള് വെച്ചിരിക്കുന്നേ? ആരെങ്കിലും കട്ടുകൊണ്ട് പോയിട്ടുണ്ടാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സച്ചി റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഒരിക്കൽ കൂടി രേവതിയുടെ ഫോണിലേക്ക് സച്ചി വിളിച്ചു നോക്കിയെങ്കിലും അവളെ കിട്ടിയില്ല. അങ്ങനെ സച്ചി നിരാശയോടെ ആ വീട്ടിൽ നിന്നിറങ്ങി കാർ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. കാർ ഓടിക്കുമ്പോഴും സച്ചി രേവതിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ രേവതി കോൾ എടുക്കാത്തതില് നല്ല ദേഷ്യം വരികയാണ് സച്ചിക്ക്. പക്ഷേ ഇതൊന്നും അറിയാതെ അമ്പലത്തില് ശയനപ്രദക്ഷിണം ചെയ്യുകയാണ് രേവതി. ഇനി 3 മണിക്കൂറല്ലേ ബാക്കിയുള്ളൂ, അതിനുള്ളിൽ പ്രമാണം കൊണ്ടുപോയി വെച്ച് പണം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ അച്ഛനെ രക്ഷിക്കാനാവില്ല. രേവതിയാണെങ്കിൽ ഫോണും എടുക്കുന്നില്ലല്ലോ, പ്രമാണം അലമാരയിലും കാണാനില്ല, അതെവിടെ പോയിട്ടുണ്ടാവും, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് സച്ചി കാർ ഓടിക്കുകയാണ്.